നാട്ടിക ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡിലേക്ക് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ എൽഡിഎഫ് സ്ഥാനാർത്ഥിയായി വി ശ്രീകുമാറിനെ പ്രഖ്യാപിച്ചു. ഒൻപതാം വാർഡ് പുരോഗമന വേദിയിൽ നടന്ന യോഗത്തിൽ എം സ്വർണലത അധ്യക്ഷയായി. CPIM local committee secretary K B Hamza, CPI local secretary C S Mani, LDF convener T R Vijayaraghavan, NCP നേതാവ് യു കെ ഗോപാലൻ, കെ ബി ഷൺമുഖന്റെ മകൻ നിനോ ഷൺമുഖൻ, സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗം എം ആർ ദിനേശൻ, ലോക്കൽ കമ്മിറ്റി അംഗം ടി വി ശ്രീജിത്ത്, നാട്ടിക സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് കെ കെ ധർമ്മപാലൻ, സ്ഥാനാർത്ഥി വി ശ്രീകുമാർ എന്നിവർ സംസാരിച്ചു. നിനോ ഷൺമുഖനും എം സ്വർണലതയും ചേർന്ന് സ്ഥാനാർത്ഥിയെ ഷാൾ അണിയിച്ചു.
ഗ്രാമപഞ്ചായത്ത് ഒമ്പതാം വാർഡ് സ്ഥാനാർത്ഥി വി ശ്രീകുമാർ എൽഡിഎഫ് നാട്ടിക പഞ്ചായത്ത് കമ്മിറ്റി ഇന്ന് പ്രഖ്യാപിക്കുകയാണ്. അഖിലേന്ത്യാ സെൻട്രൽ ഗവൺമെന്റ് എംപ്ലോയീസ് ഫെഡറേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി, 38 വർഷം പ്രവർത്തിക്കുകയും AG's office assistant accounts ഓഫീസറായി വിരമിച്ച നമ്മുടെ വി ശ്രീകുമാർ ആണ് നമ്മുടെ എൽഡിഎഫിന്റെ ഈ ഒമ്പതാം വാർഡിലെ സ്ഥാനാർത്ഥി.
മുതൽ നമ്മുടെ ഈ ഒമ്പതാം വാർഡിനകത്തുള്ള മുഴുവൻ വോട്ടർമാരെയും നേരിട്ട് കാണാനും അവരോട് നമ്മുടെ വോട്ട് അഭ്യർത്ഥിക്കാനും ഈ ഒമ്പതാം വാർഡിലെ ഒരു സമഗ്ര വികസനത്തിന് സഖാവ് കെ ബി ഷൺമുഖൻ തുടങ്ങി വെച്ചിട്ടുള്ള വികസന പ്രക്രിയയുടെ ഒരു തുടർച്ചയും മറ്റ് നിശ്ചിത സമയങ്ങൾക്കുള്ളിൽ ചെയ്തു തീർക്കേണ്ട കാര്യങ്ങളുടെ ഉത്തരവാദിത്വവും ഏറ്റെടുക്കാൻ സഖാവ് വി ശ്രീകുമാർ ഈ സ്ഥാനാർത്ഥിയായി ഇവിടെയുണ്ട്. നമുക്ക് അദ്ദേഹത്തെക്കുറിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല.
ഏറ്റവും നല്ലൊരു മനുഷ്യനാണ്. എന്ത് കഠിന പ്രയത്നം ചെയ്തിട്ടായാലും അദ്ദേഹത്തെ വിജയിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള പ്രവർത്തനം സംഘടിപ്പിക്കണമെന്നാണ് ആവശ്യപ്പെട്ടത്. ഷൺമുഖേട്ടന്റെ ആ കുടുംബത്തിന്റെ ആവശ്യം നമ്മളെല്ലാവരും കൂടി ഏറ്റെടുത്ത് ശ്രീകുമാരേട്ടനെ വിജയിപ്പിക്കാനുള്ള പ്രവർത്തനങ്ങൾ ഇന്ന് തുടങ്ങി നമ്മൾ ആരംഭിക്കുകയാണ്. രാവും പകലും, 10-ാം തീയതിയാണ് നമ്മുടെ തെരഞ്ഞെടുപ്പ്. രാവും പകലും നമ്മളതിനു വേണ്ടിയുള്ള കഠിന പരിശ്രമത്തിൽ എല്ലാവരും ഒപ്പം ഉണ്ടാകുന്ന ആ ഷൺമുഖേട്ടന്റെ കുടുംബത്തിന് ഉറപ്പ് നൽകിക്കൊണ്ട് ഏറ്റവും നല്ലൊരു മനുഷ്യൻ എന്ന് പറയുമ്പോൾ അതാവാനായിട്ട്
പാർട്ടിയും അതുപോലെ ഇടതുപക്ഷ മുന്നണിയുമൊക്കെ ഏൽപ്പിക്കുന്ന ഒരു ചുമതല എന്ന നിലയ്ക്കാണ് ഇതിനെ ഏറ്റെടുക്കുന്നത്. ഇതിന്റെ എല്ലാ പ്രവർത്തനങ്ങളുമൊക്കെ നിരന്തരമായിട്ട് ഇതിന് സമരം നടത്തിക്കൊണ്ടിരുന്ന ഇടതുമുന്നണി പ്രവർത്തകർ ഏറ്റെടുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. ആ ഒരു പോരാട്ടം ഒന്നിച്ച് മുന്നോട്ട് കൊണ്ടുപോകാനുള്ള അതിന്റെ ഭാഗമായിട്ട് ഈ ഒരു സ്ഥാനാർത്ഥിത്വത്തെ ഞാൻ കാണുകയാണ്. അതിനെ രണ്ട് കൈയും നീട്ടി മുഴുവൻ ആളുകളും സ്വീകരിക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്, ഇതിന്റെ സംഘാടകരോട് ഒക്കെ തന്നെ തുടർന്നുള്ള ദിവസങ്ങളിലൊപ്പം ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ.
ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! LDF സിന്ദാബാദ്! LDF സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! ശ്രീകുമാർ സ്ഥാനാർത്ഥി. ഇൻക്ലാബ്, ഇൻക്ലാബ് സിന്ദാബാദ്! ഇൻക്ലാബ്, ഇൻക്ലാബ്, ഇൻക്ലാബ്.